വികസിത് ഭാരത് സങ്കല്പ യാത്ര എത്തിയപ്പോൾ സംസ്ഥാനത്തെ പ്രഥമ ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലെ നിരവധി സ്ത്രീകൾ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന വഴിയുള്ള സൗജന്യ പാചകവാതക കണക്ഷൻ ലഭിക്കുന്നതിനായി അപേക്ഷ നൽകി. മൂന്നാറിലെ സഹ്യ ഏജൻസിയുടെ പ്രവർത്തകർ എത്തി ഉജ്ജ്വല യോജന വഴിയുള്ള സൗജന്യ ഗ്യാസ് കണക്ഷന് വേണ്ടിയുള്ള രേഖകൾ സ്ത്രീകളിൽ നിന്നും സ്വീകരിച്ചു. ഇടമലക്കുടിയിലേക്കുള്ള റോഡിൽ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ ദേവികുളത്തെ പഞ്ചായത്ത് ക്യാമ്പ് ഓഫീസിന് സമീപത്താണ് വികസിത സങ്കല്പ യാത്ര എത്തിയത്. സൗജന്യ പാചകവാതക കണക്ഷൻ ലഭിക്കുന്നതിനുള്ള സന്തോഷം പ്രദേശത്തെ സ്ത്രീകൾ പങ്കുവച്ചു.
10-50ഓളം സ്ത്രീകൾ ഇന്ന് സൗജന്യ ഗ്യാസ് കണക്ഷനെ പറ്റി അറിഞ്ഞിട്ട് അവർ കണക്ഷന് അപേക്ഷ കൊടുക്കുന്നതിനും വേണ്ടിയിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് ഒരു വൻ വിജയമായി നമ്മളിത് കണക്കാക്കുകയാണ്. ഇടമലക്കുടി എന്ന് പറഞ്ഞാൽ നമ്മളിവിടുന്ന് ഏകദേശം പെട്ടിമുടിയിൽ നിന്ന് പോലും 18 കിലോമീറ്ററോളം നടന്നാൽ മാത്രമാണ് ഇടമലക്കുടിയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത്. അവിടുന്നാണ് നമ്മുടെ സ്ത്രീ ജനങ്ങളെ ഇവിടെ അത്രയും സന്തോഷത്തോടെ ഗ്യാസ് കണക്ഷൻ വാങ്ങുന്നതിനും മറ്റ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനും വേണ്ടിയിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്.